ാണ് തൃശ്ശൂരിലെ പരാജയമാണ് ഉത്തരവാദിത് അതെ അതിൽ ഏതായാലും എലക്ഷൻ കഴിഞ്ഞു ഇനി പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ് അപ്രതീക്ഷിതമായിട്ടുള്ള തോൽവി ഉണ്ടായി ശരിയാണ് പക്ഷെ അതിൻ്റെ പേരിൽ ഈ തമ്മിലടി തുറന്നാൽ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളെ അത് ബാധിക്കും പ്രത്യേകിച്ച് ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ് അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ കഴിഞ്ഞ എലക്ഷൻ്റെ ആ ദുഃഖങ്ങൾ മറന്നുകൊണ്ട് എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് നിൽക്കുക എന്നാണ് അവരോട് പറയുന്നത് കഴിഞ്ഞത് കഴിഞ്ഞു അതിൻ്റെ പേരിൽ സംഘർഷം ഇനി ഉണ്ടാവരുത് കാരണം അങ്ങനെ സംഘർഷം ഉണ്ടായാൽ നിങ്ങളെ ചാനലിൽ തന്നെ പറഞ്ഞ പോലെ കോൺഗ്രസിൻ്റെ മുഖം കൂടുതൽ ഭീകൃതമാകുന്ന സാഹചര്യം ഉണ്ടാകും അത് ഒഴിവാക്കണം പാർട്ടി ഒറ്റക്കെട്ടായി നീങ്ങണം എന്നാണ് എനിക്ക് എല്ലാ പ്രവർത്തകരോടും അഭ്യർത്ഥിക്കുകയാണ് പ്രതികരിക്കേണ്ട സമയത്തെ പ്രതികരിക്കാൻ പാടുള്ളൂ എപ്പോഴും പ്രതികരിക്കേണ്ട കാര്യവും ഇല്ല സ്വാഭാവികമായിട്ട് അപ്രതീക്ഷിതമായിട്ട് തോൽവി ഉണ്ടാവുമ്പോൾ പ്രവർത്തകരിൽ പല വികാരങ്ങളുണ്ടാകും ഇതിനാ രീതിയിൽ മാത്രം കണ്ടാറുള്ളൂ അടികൊണ്ട് കിടക്കുക അപ്പൊ അവിടെ പ്രസിഡന്റ് മർദ്ദിച്ചു കൊണ്ടുപോയൊക്കെ പറയുന്ന അല്ല ഞാൻ പറയുന്നത് ഇതൊക്കെ തോറ്റതിന്റെ ഒരു വികാരപ്രകടനായിട്ട് മാത്രം കണ്ടാൽ മതി അതല്ലാതെ അതിൽ അല്ലല്ല അതിൽ ശരി തെറ്റുകൾ ഇനി സംഘടന കൂടുതൽ തളരാൻ പാടില്ല എന്നാണ് എന്റെ അഭിപ്രായം ഒരേ പിന്നെ അല്ലാതെ ഇപ്പൊ ഡി സി സി പ്രസിഡന്റ് കയറി ആരോ തല്ലാനാ ഡി സി സി പ്രസിഡന്റ് വോട്ടർമാരെ പോയി തല്ലോ ബിഹാരെ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തീർക്കും അത് തീർന്നു ആ ഞാൻ ഒന്നും ആവശ്യപ്പെടില്ല അത് തീരുമാനിക്കേണ്ട കെ പി സി പ്രസിഡന്റ് അതൊക്കെ പാർട്ടി തീരുമാനം എടുക്കേണ്ട കാര്യമാണ് ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ തെരഞ്ഞെടുപ്പിലൊക്കെ ആരൊക്കെ കള്ളകളി കളിച്ചതെന്നൊക്കെ ജനങ്ങൾക്കറിയാം അതൊക്കെ ജനങ്ങൾ ഭാവിയിൽ പ്രതികരിക്കേണ്ട സമയത്ത് ജനങ്ങൾ പ്രതികരിച്ചോളൂ അത്രേ ഞാൻ പറയുന്നത് ഞാനിത് വിമതേശ്വരമാണോ പാർട്ടിയിൽ അച്ചടക്കം പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതാണോ വിമതേശ്വരൻ ലോക്കൽ ബോഡി ഇലക്ഷൻ വരുമ്പോൾ സജീവമായിട്ട് കേരളത്തിലുണ്ടാവും അല്ല അതില് തെറ്റുകാരം ഞാൻ തന്നെയാണല്ലോ പോണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ അതാണ് ഇലക്ഷനിൽ പഠിച്ചൊരു പാഠം ഇനിയൊക്കെ ആലോചിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ നിൽക്കുക ഇവിടെ നിൽക്കുക എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് തൽക്കാലം ഇല്ല എന്ന് പറയാൻ കാരണീധരൻ മറുപടി അതിൽ നിന്നും ഞാൻ ഇവിടെ തന്നെ വീട്ടിലിരിക്കുന്നാലും ഇത്രയും സഹായിച്ച ഇത്രയും സഹായിച്ച ഒരു പാർട്ടിയെ തള്ളി പറയുന്നത് അത് കേമൊരു എന്റെ ജീവിതത്തിൽ അത് തന്നെ ഇനിയിപ്പോ എല്ലാം പോയെങ്കിൽ ഈ വീടുണ്ടാവുമല്ലോ അത്ര മതി അടി നല്ലതല്ല പോസ്റ്റർ യുദ്ധം ഒന്നും നല്ലതല്ല പൊതുപ്രവർത്തനത്തിൽ നിന്ന് പോസ്റ്റ യുദ്ധമൊന്നും നല്ലതല്ലേ അത് തന്നെയാണ് അതിനൊരു മാറ്റം ഉണ്ടായി ഇപ്പോൾ കെ സുധാകരനൊക്കെ താങ്കളെ വന്ന് കണ്ടു താങ്കൾ വീണ്ടും സജീവമായ രംഗത്തുണ്ടാവും എന്നുള്ളതാണ് ഏത് പോസ്റ്റിലേക്കും താങ്കൾ യോഗ്യനാണ് കെ പി സി അധ്യക്ഷനാകുമ്പോൾ കെ പി സി അധ്യക്ഷൻ വയനാട് തീറ്റ് വേണമെങ്കിൽ വയനാട് തീറ്റ അത്രയും പാർട്ടി മുന്നോട്ട് ഓഫർ വെക്കുമ്പോൾ ഇനിയും സജീവമാവില്ല എന്ന് പറയുമ്പോൾ അല്ല അതിൻ്റെ ആവശ്യമില്ല കോൺഗ്രസിന് ഒരുപാട് നേതാക്കന്മാരുണ്ട് എന്നാൽ നാളെ ലോക്കൽ ബോഡി ഇലക്ഷനൊക്കെ വരുമ്പോൾ ഞാൻ ഉണ്ടാവും പ്രവർത്തകർ കാരണം അത് പ്രവർത്തകരുടെ ഇലക്ഷനാണ് അതിന് ഞാൻ സജീവമായിട്ടുണ്ടാവും അതുവരെ തൽക്കാലം മാറി അതാണ് ഒരു കാര്യം ചോദിക്കട്ടെ ഇരുപതിൽ പതിനെട്ട് സീറ്റ് കിട്ടുകയും നൂറ്റി പത്തോളം സീറ്റുകളിൽ കോൺഗ്രസ് ഒന്നാ യു ഡി എഫ് ഒന്നാം സ്ഥാനത്ത് എത്തുകയും ചെയ്ത സാഹചര്യത്തിൽ സുധാകരനെ മാറ്റാൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത് കാരണം എന്ത് അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെ എന്ന് പറയുന്നത് ഇത്രയും നല്ല റിസൾട്ട് കിട്ടിയാലും അപ്പം അത് ചെയ്യാൻ പാടില്ല അതുകൊണ്ട് അടുത്ത ലോക്കൽ ബോഡി ഇലക്ഷൻ വരെ അദ്ദേഹം തന്നെ തുടരണം എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം തീരുമാനം എടുക്കേണ്ട പാർട്ടിയാണ് അത് തരേണ്ട ആവശ്യമില്ല ഈ തന്നാൽ സ്വീകരിക്കുക എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല സുധാകരനെ മാറ്റരുതെന്നാണ് എൻ്റെ അഭിപ്രായം ലോക്സഭാ ലോക്സഭാ സീറ്റാണ് ഞാൻ പറയാൻ മത്സരിക്കാനുള്ള മൂഡ് മൂഡെനിക്കില്ല ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ പറഞ്ഞു അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചിട്ടുള്ള ഒരലോചനയും എൻ്റെ മുമ്പിൽ ഇപ്പോഴില്ല രാജ്യസഭയിൽ ഒരു കാരണവശാലും ഞാൻ പോവില്ല കാരണം ഞാൻ രാജ്യസഭയ്ക്ക് എതിരായിട്ടുള്ള ഒരാളാണ് ഇപ്പം രാജ്യസഭയിലേക്ക് ഞാൻ പോവാണെങ്കിൽ ഉറപ്പിച്ചോളൂ എൻ്റെ ആരോഗ്യത്തിന് എന്തോ കുഴപ്പമുണ്ടായി വോട്ട് മറച്ചല്ല അവരുടെ വോട്ടിൽ വിള്ളലുണ്ടായി വോട്ട് മറയ്ക്കലല്ല തൊട്ട് മറച്ചു കഴിഞ്ഞാൽ കൂടെ വന്നിട്ട് ഉള്ളതിനെയാണ് മറക്കൽ എന്ന് പറയാം ഇതല്ല അവരുടെ നിലപാട് ബി ജെ പിക്ക് അനുകൂലമായിരുന്നു തൃശ്ശൂരിലൊരു കേന്ദ്രമന്ത്രി വന്നാൽ അത് തൃശ്ശൂരിന് ഗുണകരമാണ് എന്നുള്ള ചിന്താഗതി അവരിൽ യങ് ജനറേഷൻ ഉണ്ടായി പക്ഷെ അതിലെ പാരമ്പര്യമായി കോൺഗ്രസ്സിന് ചെയ്യുന്ന വോട്ടുകളൊക്കെ കിട്ടിയിട്ടുണ്ട് ചില ആളുകൾ വിചാരിച്ചാൽ മാത്രം അങ്ങനെ വോട്ട് മറിയില്ല അതങ്ങനെയാണെങ്കിൽ അവർ നല്ല കഴിവുണ്ടെന്നുള്ളത് എൻ്റെ അർത്ഥം ഏത് വലുതൊരാളെ തോൽപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മളൊരു അംഗീകാരം കൊടുക്കുന്നുണ്ട് അതുകൊണ്ടൊന്നും അല്ലാതെ ഒറ്റ ഈ പറഞ്ഞപോലെ പരമ്പരാഗതമായി കിട്ടുന്ന വോട്ടുകളിൽ വന്ന വിള്ളലാണ് അവിടുത്തെ ഈ പരാജയത്തിൻ്റെ കാരണം ഞാൻ ഒരാൾക്കെതിരായിട്ട് അത് കാര്യം അടിവരം ഇട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഒരാൾക്കെതിരായിട്ട് ഒരു പരാതി ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഇനി പരാതി ഇട്ട് പറയൂല്ല എൻ്റെ അഭിപ്രായം ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണ കമ്മീഷൻ ആവശ്യമില്ല അന്വേഷണ കമ്മീഷൻ്റെ കമ്മീഷൻ വന്നാൽ വീണ്ടും സംഘർഷം സംഘർഷമുണ്ടാവും തെളിവെടുക്കാൻ കമ്മീഷൻ വരുമ്പോൾ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും വഴക്കുണ്ടാവും അത് സംഘടനക്ക് നല്ലതല്ല മാത്രമല്ല അന്വേഷണം നടത്തി ഒരു കാര്യമില്ല പല അന്വേഷണ കമ്മീഷന് റിപ്പോർട്ട് കണ്ടിട്ടുള്ളവരാണ് പേരിൽ ഇങ്ങനെ പറഞ്ഞ് മാറി നിൽക്കുന്നത് ഇത്രയും അച്ചടക്കമൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും